മലയാളികളുടെ പ്രിയങ്കരിയായ നായികയാണ് rajisha vijayan. AnuragaKarikkinVellam എന്ന ആദ്യ സിനിമയിലൂടെ തന്നെ ശ്രദ്ധ നേടാൻ രജിഷ വിജയന് സാധിച്ചിരുന്നു. ചിത്രത്തിലെ പ്രകടനത്തിന് രജിഷയെ തേടി മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവുമെത്തി. ഇതോടെ കരിയറിൽ രജിഷയ്ക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. പിന്നീട് മലയാള സിനിമയിലെ മുൻനിര നായികയായി മാറുകയായിരുന്നു രജിഷ. മലയാളത്തിൽ മാത്രമല്ല തമിഴിലും സാന്നിധ്യം അറിയിക്കാൻ രജിഷയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ധനുഷിനൊപ്പം അഭിനയിച്ച കർണനിലെ രജിഷയുടെ പ്രകടനം ശ്രദ്ധ നേടിയിരുന്നു. ഇപ്പോഴിതാ രജിഷ പ്രണയത്തിലാണെന്ന റിപ്പോർട്ടുകൾ ചർച്ചയായി മാറുകയാണ്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം രജിഷ ഛായാഗ്രാഹകൻ ടോബിൻ തോമസുമായി പ്രണയത്തിലാണ് എന്നതാണ്. സ്റ്റാൻഡപ്പ്, the fail I, Kho Kho തുടങ്ങിയ ചിത്രങ്ങളുടെ ഛായാഗ്രാഹകനാണ് ടോബിൻ തോമസ്. ടോബിൻ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവെച്ച പോസ്റ്റാണ് ഇരുവരും പ്രണയത്തിലാണെന്ന റിപ്പോർട്ടുകൾക്ക് ശക്തി പകരുന്നത്. രജിഷയ്ക്കൊപ്പമുള്ള ചിത്രങ്ങളോടൊപ്പമാണ് ടോബിന്റെ കുറിപ്പ്. കുറിപ്പിൽ രജിഷയുമൊന്നിച്ചുള്ള 4 വർഷങ്ങളെക്കുറിച്ചാണ് ടോബിൻ സംസാരിക്കുന്നത്. നമ്മൾ ഒരുമിച്ചുള്ള 1461 ദിവസങ്ങൾ, ഒരുപാട് പ്രണയവും സന്തോഷങ്ങളും പരസ്പരമുള്ള വിഡ്ഢിത്തരങ്ങളും സഹിച്ചുകൊണ്ട് സൂര്യന് താഴെ ഇനിയും എത്ര യാത്രകൾ എന്നാണ് ടോബിന്റെ കുറിപ്പ്. പിന്നാലെ ഒരുമിച്ചുള്ള ദിവസങ്ങൾ കൗണ്ട് ചെയ്ത് രജിഷയും കമന്റ് ബോക്സിൽ എത്തിയിട്ടുണ്ട്. എന്നേക്കുമുള്ളതാണെന്ന് രജിഷയും പറയുന്നുണ്ട്. ടോബിന്റെ സോഷ്യൽ മീഡിയ പേജിൽ രജിഷയ്ക്കൊപ്പമുള്ള ധാരാളം ചിത്രങ്ങൾ വേറെയുമുണ്ട്. രജിഷയുടെ ജന്മദിനത്തിൽ പങ്കുവെച്ച പോസ്റ്റെല്ലാം ആരാധകർ കുത്തിപ്പൊക്കുകയാണ്. അതേസമയം ഇരുവരും ലിവിംഗ് റിലേഷനിലാണോ എന്നും സോഷ്യൽ മീഡിയ ചോദിക്കുന്നുണ്ട്. ടോബിന്റെ പോസ്റ്റിന് കമന്റുമായി ധാരാളം പേരാണ് എത്തിയിരിക്കുന്നത്. ആരാധകർ മാത്രമല്ല, താരങ്ങളും കമന്റ് ചെയ്തിട്ടുണ്ട്. താരങ്ങളായ അഹാന കൃഷ്ണ, മമിത ബൈജു, രാഹുൽ റിജി നായർ, നിരഞ്ജന അനൂപ്, ശിവരാജ്, നൂറിൻ ഷെരീഫ് തുടങ്ങിയ താരങ്ങൾ എല്ലാം ടോബിൻ പങ്കുവെച്ച ഇത്തരം പോസ്റ്റുകളുടെ താഴെയെല്ലാം കമന്റ് ചെയ്തിട്ടുണ്ട്. ഖോഖോ എന്ന ചിത്രത്തിലാണ് ആദ്യമായി രജിഷ വിജയനും ടോബിൻ തോമസും ഒന്നിച്ച് പ്രവർത്തിച്ചത്. 2021-ലായിരുന്നു ഖോഖോ പുറത്തിറങ്ങിയത്. രാഹുൽ രഞ്ജിത്താണ് സംവിധാനം ചെയ്തത്. ഖോഖോ എന്ന കായിക മത്സരത്തെക്കുറിച്ച് പറയുന്നതായിരുന്നു സിനിമ. ചിത്രത്തിലെ രജിഷയുടെ അഭിനയവും ശ്രദ്ധേയമായിരുന്നു. രജിഷ നായികയായ ലവ്ഫുള്ളി യുവേഴ്സ് വേദ എന്ന ചിത്രത്തിലും ടോബിൻ ഛായാഗ്രഹണം ചെയ്തിരുന്നു. അതേസമയം മധുരമനോഹരമോഹം ആണ് രജിഷയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. ഷറഫുദ്ദീൻ, ബിന്ദു പണിക്കർ തുടങ്ങിയവരും പ്രധാന വേഷത്തിലെത്തിയ ചിത്രം ബോക്സ് ഓഫീസിൽ വിജയം നേടിയിരുന്നു. രജിഷയുടെ പ്രകടനവും കയ്യടി നേടിയിരുന്നു. നിരവധി സിനിമകളാണ് മലയാളത്തിലും മറ്റ് തെന്നിന്ത്യൻ ഭാഷകളിലുമായി രജിഷയുടേതായി അണിയറയിലുള്ളത്.